കോയിന്റെ കൂടും കോഴികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് എടവണ്ണുള്ള സാജിദാന്റെ വീട്ടിലാട്ടോ. നമ്മളെ മലപ്പുറം ജില്ല നിലമ്പൂർ റോട്ടിക്ക് പോണ എടവണ്ണുള്ള ഒരു വീട്ടിലാണ് കേട്ടോ. മുന്നൂറ് മുന്നൂറ്റൻപതോളം കോഴികളെ വളർത്തുന്ന ഒരു ലേഡീസിന്റെ ഒരു കോഴി ഫാമാണ്. ലേഡീസിനെ അതിൽ കാണിക്കണില്ല, അവർ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അവരോട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാം. സാജിദ, എത്ര കൊല്ലം കോഴിനെ വളർത്തൽ തുടങ്ങിയിട്ട്?
കോഴി വളർത്തൽ തുടങ്ങിയിട്ട് ഇതിന് പതിനാല് വർഷം പതിമൂന്ന് വർഷമൊക്കെ ആയി.
പതിമൂന്ന് വർഷമായില്ലേ? നിങ്ങൾക്ക് ഇതുകൊണ്ട് മുട്ടയാണ് വിൽപ്പന നടത്തുന്നത് അല്ലേ?
മുട്ടയാണ്, മുട്ടയും കോഴികളും.
ആ, കോഴികളല്ലേ? കോഴികളെ വിൽപ്പന ഉണ്ട്.
കോഴികൾ വിൽപ്പന ഉണ്ട്.
അപ്പൊ കോഴികളെ എങ്ങനെ പുറത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യല്?
അല്ല അല്ല, നമ്മളെ ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാർ തന്നെ വരും വാങ്ങാൻ, വന്ന് കൊണ്ടുപോകും.
ആ, അങ്ങോട്ട് വന്നെടുത്തു കൊണ്ടാണ് അല്ലേ? വന്നെടുത്തു കൊണ്ടാണ് അല്ലേ? ഇപ്പൊ എത്ര കോഴികളുണ്ട് ഏകദേശം?
ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് കോഴികളൊക്കെ ഉണ്ട്.
മുന്നൂറ്റി അമ്പത് കോഴികളുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ലാഭമുണ്ടോ? അതാണ്
കോഴിമ്മ ലാഭം പറയുകയാണെങ്കിൽ ലാഭം കമ്മി തന്നെയാണ്.
ആ
പക്ഷെ നമുക്ക് കൃഷിക്കായിട്ടില്ല വളങ്ങള് അതിൽ നിന്ന് കിട്ടും.
കിട്ടും കിട്ടും. പിന്നെ മുട്ട ആ ചെയ്യുന്നത്.
ജൈവ കൃഷിയാണ് ചെയ്യുന്നത്.
പിന്നെ മുട്ട വിൽപ്പന കാര്യങ്ങള്
മുട്ട വിൽപ്പന കോഴിക്കൊക്കെ തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും.
ആ
പിന്നെ കോഴിനെ വിളിക്കുന്ന സമയത്ത് നമുക്ക് ലാഭം ഉണ്ടാവും.
ലാഭമുണ്ട് അല്ലേ?
ലാഭമുണ്ട്.
അപ്പൊ എത്ര വർഷമായി തുടങ്ങിയിരുന്നാണ് കോയിന്റെ?
പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി കോയിൻ.
ഈ വീട്ടിലേക്ക് വന്ന സമയം മുതൽ കോഴിയുണ്ട്.
അപ്പൊ ഇവിടെ ഈ കാണുന്ന കോഴികളൊക്കെ ഉള്ള ഈ കോഴികള് വിൽപ്പന ഉള്ള കോഴികളുണ്ട്. വിൽപ്പന എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എന്താ പറയാ, പുറത്തേക്ക് കൊടുക്കണില്ല, ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കണില്ല. ഇവിടെ വന്ന് കൊണ്ടുപോകണവർക്ക് ഈ കോഴിനെ ആവശ്യമുള്ളവർക്ക് കിട്ടും. അതുപോലെ തന്നെ മുട്ട, അട വെക്കാൻ പറ്റിയ മുട്ടകൾ, മുട്ടക്കൊക്കെ എടുക്കണില്ലേ? ഇവിടെ വന്ന് നോക്കി. ഈ കോഴികൾ എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഒരു കോഴികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ചുറ്റുഭാഗം വല കെട്ടിയിട്ടാണ് കോഴികൾ ഇവിടെ വളർത്തുന്നത്. ഇപ്പൊ ഇതിലാണ് കോഴികൾ നടക്കുന്നത് കേട്ടോ. പക്ഷെ മുട്ട എടുക്കുന്നത് നോക്കി. അതുപോലെ തന്നെ കൃഷി, ഇഞ്ചി, അതുപോലെ തന്നെ കൃഷി, പച്ചക്കറിയൊക്കെ ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്. അവിടുത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരണത്. അപ്പൊ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോന്റെ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. കോഴികളെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നില്ല. കോഴിന്റെ മുട്ട വിൽപ്പന നടത്തുന്നുണ്ട്. മുന്നൂറ്റി ചില്ലാം കോഴികളെ വളർത്തുന്ന വീട്ടമ്മ ഏകദേശം പത്ത് പതിമൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു വീട്ടമ്മ. നമ്മൾ കൂടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? കോഴികളെ രാത്രി ഈ കൂട്ടിലാണ് ആക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ ഇതില് വൃത്തിയാക്കണ്ട. പക്ഷെ വീട്ടാണ് അവിടൊക്കെ മതിലാണ്, മതിലിന്റെ അവിടെ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറി മുട്ടടുന്നാ പറയണത്. പിന്നെ അത് മാത്രല്ല, ഇതിന് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കോഴികൾ ഇവിടെ നടക്കും. ഇവിടുന്ന് പുറത്തേക്ക് കൊടുക്കും പോകാൻ പറ്റില്ല. കാരണം മുട്ട കെടുക്കുന്ന നോക്കി കണ്ട, ഈ കുയ്യില് മുട്ട, ഏഹ് ഒരു ഭാഗത്ത് അതില് മുട്ട, അതില് മുട്ട, ഈ സൈഡിലൊക്കെ എല്ലായിടത്തും നോക്കിയാൽ എന്താ പറയാ, പണ്ട് ഏതൊരു ഇതുണ്ടാണ് ചൈനീസ് ചൈനക്കാരെ കോഴി വളർത്തുള്ള തൊടുവിലൊക്കെ മുട്ട കെടുക്കുക എന്ന മാതിരിയാണ് ഇപ്പൊ ഓരോ കുയ്യിലും ഇതിലൊക്കെയാണ് മുട്ട കെടുക്കുന്നത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് കോഴികൾക്ക് പോകാൻ പറ്റില്ല. എന്നാൽ ആ ഭാഗത്തേക്ക് വല കെട്ടിയിട്ടുണ്ട്. ഇത്ര മുന്നൂറ്റി ചില്ലാം കോഴികളാണ് ഈ ഒരു ഇതിലുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഇത്ര ഉള്ളപ്പോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെൻഡ് ചെയ്യുക. വീഡിയോന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. കോഴിനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കണില്ല. ഇവിടെ വന്നിട്ട് കോഴിനെ വാങ്ങാം. പിന്നെ വിരിപ്പിക്കാനുള്ള മുട്ട ഉണ്ട്. അതുപോലെ നിങ്ങൾ ഇതാണ് ഇൻക്യുബേറ്റർ കേട്ടോ. ഇവിടെ പൊരുത്തിന് വെക്കണ ഇൻക്യുബേറ്റർ. ഇവിടെ ഇൻക്യുബേറ്റർ ഇങ്ങനെയാണ്. നമ്മളെ നാട്ടില് ക്യാൻറ്റീനില്ലേ, ഇവിടെ ഈ മരത്തിന്റെ ഇതൊക്കെ പൊരുത്തിന് വെക്കണാണ്. ഇതിലൊക്കെ ഇപ്പൊ വലിയ കോഴികൾ ടൈം ആകുമ്പോഴേ പൊരുത്തിന് വെക്കുള്ളൂ. ഒക്കെ എന്താ ഇൻക്യുബേറ്ററിന്റെ എന്തായാലും ഒരു പത്ത് മുന്നൂറ് കോഴികളിൽ എന്തായാലും പത്ത് ഇരുപത്തഞ്ച് കോഴികൾ പൊരിഞ്ഞു. അപ്പോ വീഡിയോ ഇവിടെ നിർത്തുകയാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇതുപോലത്തെ ഒരു ഫാം ഹൗസ് കാണാം.